പിൽക്കാലത്ത് നഹ്വിയായ നിയമങ്ങൾ ക്രോഡീകരിക്കാൻ ചില കാരണങ്ങൾ ഉണ്ടായി. അവിടെയാണ് നമ്മുടെ വിഷയം തുടങ്ങുന്നത്. ഇൽമുൻ നഹ്വിൻ്റെ ഉത്ഭവം ഏതു മുതലാണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ nahv ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. അയിമത്തൊക്കെ പഠിപ്പിക്കുന്നു, ഒരു വിജ്ഞാന ശാഖയായി ആദ്യമായി ക്രോഡീകരിക്കപ്പെട്ടത് ഇസ്ലാമിക ചരിത്രത്തിൽ അത് ഇൽമുൻ നഹ്വാണ് എന്ന് നമുക്ക് വായിക്കാനാകുന്നതാണ്. ഇപ്പോൾ ഇൽമുൻ nahv ഉത്ഭവിക്കാൻ, ഏതൊരു വിജ്ഞാന ശാഖയും അത് ഉത്ഭവിക്കാനുള്ള ചില നിദാനങ്ങളുണ്ടായിരിക്കും. അത്തരം ഒരു നിദാനം, പല നിദാനങ്ങൾ നഹ്വിനിക്കും നമുക്ക് വായിക്കാനാകും. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലുള്ള സംഭവമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അസാക്കിർ റഹിമഹുല്ല തൻ്റെ താരീഖു ദിമഷ്കിൽ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാം. ഈ ചരിത്രം പ്രസിദ്ധിയാർജിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുമായിട്ട് ചേർത്ത് വായിച്ചിട്ടുള്ളതാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്നു അസാക്കിർ റഹിമഹുല്ലയൊക്കെ തൻ്റെ താരീഖു ദിമഷ്കിൽ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഈ സംഭവം ഉദ്ധരിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പല വിഷയങ്ങളിലും ഉമർ റളിയല്ലാഹു അൻഹുവിനിക്ക് മുൻതൂക്കമുള്ളത് നമുക്ക് കാണാനാകും. ഉമർ അള്ളാഹുവിൻ്റെ അഭിപ്രായങ്ങളോട് മുവാഫിഖായിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിൽ പല ആയത്തുകൾ ഇറങ്ങിയതെല്ലാം നമുക്ക് കാണാനാകും. അതുപോലെ തന്നെ ഇൽമുൻ nahv അതിൻ്റെ തുടക്കം കുറിക്കാൻ കാരണക്കാരൻ അത് ഉമർ റളിയല്ലാഹു അൻഹു ആണെന്ന് നമുക്ക് വായിക്കാനാകും. സംഭവം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു അറാബി കടന്നു വന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, മൻ യുഖ്രിഉനി ശൈഅൻ മിമ്മാ ഉൻസില അലാ മുഹമ്മദിൻ. എനിക്ക് ഖുർആൻ, ഉമർ റളിയല്ലാഹു ഒക്കെ ഉള്ള സവിധത്തിൽ വെച്ചാണ് ചോദ്യം, എനിക്ക് പരിശുദ്ധ ഖുർആൻ ആരാണ് പഠിപ്പിച്ചു തരിക എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ എഴുന്നേറ്റ് നിന്ന് ഞാൻ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ ഓതിക്കൊടുക്കുന്നു. അവിടെയാണ് സൂറത്തുൽ തൗബയിലെ വഅദാനും മിനല്ലാഹി വറസൂലിഹി ഇലന്നാസി യൗമൽ ഹജ്ജിൽ അക്ബരി അന്നല്ലാഹ ബരീഉം മിനൽ മുശ്രിക്കീന വറസൂലുഹു എന്ന ആയത്ത് അതെത്തിയപ്പോൾ വറസൂലിഹി എന്ന് അവിടെ ഓതിക്കൊടുത്തത്. ആ സമയത്ത് തന്നെ അറാബിയെ സംബന്ധിച്ചിടത്തോളം അറബി ഭാഷയിൽ നിപുണതയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ലഫ്ലുകൾക്കപ്പുറം അതിൻ്റെ ആശയതലങ്ങളും നല്ല രൂപത്തിൽ അറിയുന്ന ആളുകളാണ്. ഉടനടി അദ്ദേഹത്തിൻ്റെ ചോദ്യം, ഈ യകുനില്ലാഹു ബരീഅൻ മിൻ റസൂലിഹി ഫഅന അബ്റഉ മിൻഹു, അള്ളാഹു റസൂലിൽ നിന്ന് മുക്തനാണെങ്കിൽ ഞാനും അവരിൽ നിന്ന് മുക്തനാണ് എന്ന ഒരു മറുപടി ആ അഅറാബി പ്രതികരിക്കുന്നത്. ഈ സംഭവം ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് എത്തിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഉമർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ അഅറാബി ചെന്ന് പറഞ്ഞു. ഉമർ അള്ളാഹുവിന് ഈ മനുഷ്യനെ വിളിച്ചു, ചോദ്യങ്ങൾ ചോദിച്ച് വിഷയം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നി ഖദിംതു അൽ മദീനത്ത സംഭവം ഉദ്ധരിച്ചുകൊണ്ട് വിഷയം പറഞ്ഞു. അപ്പോഴാണ് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനേക്ക് തിരുത്തി കൊടുക്കുന്നത്, ലൈസ ഹാക്കദ യാ അറാബി, ഇങ്ങനെയല്ല യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിലുള്ളത് എന്ന് പ്രതികരിച്ചപ്പോൾ തിരിച്ച് അറാബി ചോദിക്കുന്നത് പിന്നെ എങ്ങനെയാണ് ഖുർആനിലുള്ളത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു അവിടെ മിനൽ മുശ്രിക്കീന വ റസൂലിഹി എന്നല്ല വ റസൂലുഹു എന്നാണ് അവിടെ ഓതേണ്ടത് എന്ന് തിരുത്തിക്കൊടുത്തു. അപ്പോൾ അറാബി വിഷയം ബോധ്യപ്പെട്ടു. ഉടനടി ഉമർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്, അല്ലാ യുഖ്രി അൽ ഖുർആന ഇല്ലാ ആലിമും ബില്ലുഗ, അറബി ഭാഷയിൽ നൈപുണ്യതയില്ലാത്ത ഒരാളും വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കരുത് എന്ന പ്രഖ്യാപനം അവിടെ നടത്തുകയാണ്. എന്നിട്ട് അബുൽ അസ്വദ് ദുവലിയോ വിളിച്ചിട്ട് വിഷയം പറഞ്ഞു കൊടുക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം കഴിഞ്ഞു. പിൽക്കാലത്ത് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടം വന്നു. അപ്പോഴേക്ക് ഭാഷയിൽ പല നിലക്കുള്ള ലഹനുകൾ, പിഴവുകൾ പിന്നീടും ജനങ്ങൾക്കിടയിൽ വ്യാപകമായി തുടങ്ങി. പരിശുദ്ധ ഇസ്ലാം പല രാജ്യങ്ങളിലേക്കും വ്യാപിച്ചതോടുകൂടെ, അറബി അജമി പല നാടുകളിലേക്കും വ്യാപിച്ചതോടുകൂടെ സ്വഹാബികൾ അജമികളുമായിട്ടും പലരുമായിട്ടും സഹവസിക്കേണ്ട സാഹചര്യം വന്നു. സ്വാഭാവികമാണ്, പല ഭാഷകളുമായിട്ട് കലരുമ്പോൾ തങ്ങളുടെ ഭാഷയിൽ പല മാറ്റങ്ങളും വൈകല്യങ്ങളും വരാനുള്ള സാധ്യത അത് അറബി ഭാഷക്കും വന്നു. അപ്പോൾ മറ്റൊരു കാരണം ഇന്തിഷാറുൽ ലഹനാണ്. ഒന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഒരു സംഭവം, മറ്റൊന്ന് nahv ക്രോഡീകരിക്കാനുള്ള മറ്റൊരു കാരണമായിട്ട് നമുക്ക് വായിക്കാനാകുന്നത് ജനങ്ങൾക്കിടയിലുണ്ടായ ലഹന് വ്യാപകമാകലാണ്. ബഹുമാനപ്പെട്ട അബുൽ അസ്വദ് ദുവലി റഹ്മത്തുള്ളാഹി അലൈഹി ഒരിക്കൽ അവരോട് തൻ്റെ മകള് ചോദിക്കുകയാണ്, മാ അജ്മലുസ്സമാഇ എന്നാണ് ചോദിക്കുന്നത്. യാ അബത്തി മാ അജ്മലുസ്സമാ, ഈ ആകാശത്ത് ഭംഗിയുള്ളത് എന്താണ് എന്നാണ് മാ അജ്മലുസ്സമാ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം മകൾ ചോദിക്കുന്നത് മാ അജ്മലസ്സമാ എന്ന ഉദ്ദേശ്യമാണ് മകൾക്കുള്ളത്. പക്ഷേ ചോദ്യം മാ അജ്മലുസ്സമാ, ഏറാബ് മാറിയാൽ അർത്ഥം തന്നെ ആകെ മാറുമല്ലോ. ഉടനടി അബുൽ അസ്വദ് ദുവലി പ്രതികരിച്ചു, നുജുമുഹ, ആകാശത്തുള്ള നക്ഷത്രങ്ങളാണ് ആകാശത്തെ ഏറ്റവും മനോഹാരിത നിറഞ്ഞു നിൽക്കുന്നതെന്ന് പ്രതികരിച്ചു.
അപ്പോൾ മകൾ പറഞ്ഞു, ഞാൻ ചോദ്യമല്ല ചോദിച്ചത്, എന്റെത് ഇൻഷാ ആണ്, ഇഖ്ബാറല്ല, ഇൻഷാ ആണ്, ഞാൻ തഅജ്ജുബായിട്ട് ചോദിച്ചതാണ്, പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ട അബുൽ അസ്വദ് ദുവലി റഹ്മത്തുള്ളാഹി അലൈഹി തിരുത്തിക്കൊടുത്തു, അങ്ങനെയല്ല പറയേണ്ടത്, അതാണ് ഉദ്ദേശമെങ്കിൽ മാ അജ്മല സമാ. ഉടനടി ബഹുമാനപ്പെട്ട അബുൽ അസ്വദ് ദുവലി റഹ്മത്തുള്ളാഹി അലൈഹി അറബി ഭാഷയിൽ നല്ല നിപുണതയുള്ള ആളും ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുമായിട്ട് നല്ല സഹവാസവുമുള്ള ആളും കൂടെയാണ്. ഇതും കൂടെ കേട്ടപ്പോൾ ഇനിയും നമ്മൾ ഈ ഭാഷയ്ക്കുള്ള നിയമങ്ങൾ ക്രോഡീകരിച്ചില്ല എങ്കിൽ ഈ ഭാഷ ആകെ താറുമാറായി പോകും. ഉടനടി ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ പോയിട്ട് വിഷയങ്ങൾ പറയുന്നു, ബോധ്യപ്പെടുത്തുന്നു, ഇനിയും മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഇതിനിക്കൊരു നിയമങ്ങൾ ഉണ്ടാക്കണം, അതിനൊരു രൂപരേഖ നിങ്ങൾ ഉണ്ടാക്കി തരണമെന്ന് അലി റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെടുന്നു. അതുപ്രകാരം ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു മഹാനവറുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. ആദ്യമായിട്ട് നഹ്വിൻ്റെ ചില നിയമങ്ങൾ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു മഹാനരായ അബുൽ അസ്വദ് ദുവലിക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഉൻഹു ഹാദൻ നഹ്വ, ഈ രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു മഹാനരായ അബുൽ അസ്വദ് ദുവലി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് പറഞ്ഞു കൊടുത്തു. ഇസ്മ, ഫിഅല്, ഹർഫ്, അതുപോലെ തന്നെ മറ്റു ചില കാര്യങ്ങളും കൂടെ ഇൽമുൻ നഹ്വിലെ ചില ആധാരങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ട് പറഞ്ഞതാണ് ഉൻഹു ഹാദൻ നഹ്വ യാ അബൽ അസ്വദ് എന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു ആണ് ഈ നഹ്വിനിക്കുള്ള ഒരു മാതൃക, അതിൻ്റെ നിയമങ്ങൾ എങ്ങനെയാണ് തുടക്കം കുറിക്കേണ്ടത് എന്നതിനൊരു രൂപരേഖ പറഞ്ഞു കൊടുത്തത്. അതുപ്രകാരം ബഹുമാനപ്പെട്ട അബുൽ അസ്വദ് ദുവലി റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനിക്ക് അതനുസരിച്ച് നിയമങ്ങൾ ക്രോഡീകരിക്കുകയും ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനിക്ക് ഇടയ്ക്കിടെ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്ത സംഭവങ്ങൾ. അപ്പോൾ നഹ്വിൻ്റെ ഉത്ഭവത്തിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ഉത്ഭവം പല നിലക്കും പല ഖിലാഫുകളും നമുക്ക് വായിക്കാനാകുന്നതാണ്. മറ്റൊന്ന്, ബസറയിലെയും കൂഫയിലെയും ഗവർണറായിരുന്ന യസീദിൻ്റെ ഒരു സംഭവം നമുക്കിതിൽ വായിക്കാനാകും. ബഹുമാനപ്പെട്ട അബുൽ അസ്വദ് ദുവലി റഹ്മത്തുള്ളാഹി അലൈഹി ഉബൈദുല്ലാഹി ബിൻ സിയാദ് എന്നവരോട് ഈ നഹ്വിലുള്ള പിഴവുകൾ കണ്ടതുമൂലം നഹ്വിനിക്ക് ചില നിയമങ്ങൾ ക്രോഡീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ബഹുമാനപ്പെട്ട അബുൽ അസ്വദ് ദുവലി അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. പിന്നീടൊരിക്കൽ ഉബൈദുല്ലാഹി ബിൻ സിയാദ് ഒരിക്കൽ ബസറയിലേക്ക് ചെന്നപ്പോൾ അവിടെ അറബി ഭാഷയ്ക്ക് പല നിലക്കുള്ള വൈകല്യങ്ങൾ വന്നതായിട്ട് കണ്ടു. ഒരാൾ സിയാദിലേക്ക് വന്നിട്ട് ചോദിച്ചു, അസ്ലഹല്ലാഹുൽ അമീർ തുവുഫിയ അബാന വതറക ബനൂന എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ടവർ കേട്ടു. അസ്ലഹല്ലാഹുൽ അമീറ തുവുഫിയ അബാന വതറക ബനൂന. അപ്പോൾ സിയാദ് എന്നവർ തിരിച്ചു പ്രതികരിച്ചു, തുവുഫിയ അബാന വതറക ബനൂന എന്ന് ചോദ്യചിഹ്നമായി ബഹുമാനപ്പെട്ടവർ തിരിച്ചു പ്രതികരിച്ചു. തുവുഫിയ അബാന വതറക ബനൂന. അപ്പോൾ ഉടനടി സിയാദ് എന്നവർ അബുൽ അസ്വദിനെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ളഅ ലിന്നാസി അല്ലദീ നഹൈതുക അൻ തളഅ ലഹും, നിന്നോട് മുമ്പ് പാടില്ല എന്ന് പറഞ്ഞത് അതിനി ഉണ്ടാക്കി കൊടുക്കണം എന്ന് ബഹുമാനപ്പെട്ട അബുൽ അസ്വദ് ദുവലിയെ വിളിച്ചുകൊണ്ട് സിയാദ് എന്നവർ ആവശ്യപ്പെട്ട സംഭവം നമുക്ക് കാണാനാകും. അപ്പോൾ മൂന്ന് ചരിത്രങ്ങളും ബഹുമാനപ്പെട്ട ഒന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആണ് അബുൽ അസ്വദ് ദുവലിയോട് നഹവിൻ്റെ നിയമങ്ങൾ ക്രോഡീകരിക്കാൻ ആവശ്യപ്പെട്ടത്. ഇന്നല്ലാഹ ബരീഉ മിനൽ മുശ്രിക്കീന വ റസൂലുഹു എന്ന ആയത്ത്. അതേ സംഭവം തന്നെ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ടാണ് വ്യാപകമായിട്ട് പറയപ്പെടുന്നത്. മറ്റൊരു സംഭവം ബഹുമാനപ്പെട്ട ഉബൈദുല്ലാഹി ബിൻ സിയാദ് അവരാണ് ബഹുമാനപ്പെട്ട അബുൽ അസ്വദ് ദുവലിയോട് നിയമങ്ങൾ ക്രോഡീകരിക്കാൻ ആവശ്യപ്പെട്ടത്. എന്താണെങ്കിലും മൂന്ന് കൂട്ടരും പറഞ്ഞത് ബഹുമാനപ്പെട്ട അബുൽ അസ്വദ് ദുവലിയോടാണ്. അതുകൊണ്ട് ഇൽമുൻ നഹ്വിൻ്റെ വാദി ആരി എന്നിടത്ത് ചിലപ്പോൾ ചിലയിടങ്ങളിൽ ചില ആളുകൾ ചിലപ്പോൾ അബുൽ അസ്വദ് ദുവലിയെ പറയുമ്പോൾ മറ്റു ചിലർ ചിലപ്പോൾ ഉബൈദുല്ലാഹിബിൻ സിയാദിനെ എണ്ണുന്നു, മറ്റു ചിലർ അലിബിൻ അബി താലിബിനെ, മറ്റു ചിലർ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ, ഇങ്ങനെ പല നിലക്ക് എണ്ണുന്നത് നമുക്ക് കാണാം. എന്നാൽ ഇതിൽ നിന്നും മഷ്ഹൂറായിട്ടുള്ളത് നമുക്ക് ശർഹു തസ്രീഹ് അല തൗലീഹിൽ നമുക്ക് വായിക്കാനാകും. വഖദ് തദാഫറത്തി ദിവായാതു അലാ അന്ന അവ്വല മൻ വളഅ അൻ-നഹ്വ അബുൽ അസ്വദ് വഅന്നഹു അഖദഹു അവ്വലൻ അൻ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു വകാന അബുൽ അസ്വദി കൂഫിയ്യ ദാരി ബസരിയ്യൽ മൻശഇ വമാത വഖദ് അസന്ന വത്തഫഖു അലാ അന്ന അവ്വല മൻ വളഅ അത്തസ്രീഫ മുആദ് ബിൻ മുസ്ലിം അൽ ഹറാ. ഇൽമുൻ നഹ്വിൻ്റെ ഉപജ്ഞാതാവ് അത് ബഹുമാനപ്പെട്ട അബുൽ അസ്വദ് ദുവലിയാണ് എന്നതാണ് മഷ്ഹൂറായിട്ടുള്ളത്, ഇതുവരെ പ്രസിദ്ധിയാർജിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അബുൽ അസ്വദ് ദുവലി തൻ്റെ ഈ നിയമങ്ങൾ ക്രോഡീകരിക്കാൻ ആധാരമാക്കിയത് അതിൻ്റെ അസിൽ കോപ്പി ബഹുമാനപ്പെട്ട അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവാണ് അതിനേക്കുള്ള അടിത്തറ പകർന്നു നൽകിയത് എന്നതും നമുക്ക് അറിയാനാകും.
അപ്പം ആ നിലയ്ക്ക് അലി റളിയല്ലാഹു അൻഹു ആണ് ഇതിൻ്റെ ഉപജ്ഞാതാവ് എന്നും നമുക്ക് പറയാനാകുന്നതാണ്. ഏതായാലും ചരിത്രം പല നിലക്കുള്ള ഇഖ്തിലാഫുകൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വിശ്വാസപരമായതോ അഹ്കാമുമായി ബന്ധപ്പെട്ടതോ ആയതുകൊണ്ട് അല്ലാത്തത് കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിന്നും തർജീഹിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല.